സിനിമാ താരം ജയസൂര്യയ്ക്കൊപ്പം കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ ഫോട്ടോഗ്രാഫറെ കയ്യേറ്റം ചെയ്തു.
ജയസൂര്യയുടെ ചിത്രങ്ങൾ പകർത്തുമ്പോഴായിരുന്നു ദേവസ്വം ഫോട്ടോഗ്രാഫർ സഞ്ജീവ് നായരെ മർദ്ദിച്ചത്. സംഭവത്തിൽ മൂന്ന് പേർക്കെതിരെ ഇപ്പോൾ പോലീസും കേസെടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് കൂടി ഒന്ന് കണ്ടുവരാം.
അതിൽ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞല്ലേ ആളുടെ?
അങ്ങോട്ട് പോക്കോ.
നിങ്ങൾ വിട്.
പിന്നെന്താ നിങ്ങൾ എന്താ ഫോട്ടോ എടുക്കണ്ട നിങ്ങളോട് പറഞ്ഞല്ലേ?
ക്യാമറ.
ഏ
വെള്ളിയാഴ്ച രാവിലെയാണ് സിനിമാ താരം ജയസൂര്യ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തിയത്. ഇതിന്റെ ചിത്രങ്ങൾ എടുക്കാൻ ശ്രമിച്ച ദേവസ്വം ഫോട്ടോഗ്രാഫർ സജീവ് നായരെ ജയസൂര്യയുടെ ഒപ്പമുണ്ടയാൾ മർദ്ദിക്കുകയായിരുന്നു.
നിങ്ങൾ ആരെ ഫോട്ടോ എടുക്കും?
നിങ്ങളുടെ ഫോട്ടോ എടുക്കണ്ട നിന്നോട് രണ്ട് ദേ, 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 രണ്ട് തവണ പറഞ്ഞു.
നിങ്ങൾ മേത്തോട് മേത്തോട് കളിച്ചോണ്ടല്ലോ.
ഏ ആ അമ്പൽ ഏ പിന്നെ ഇവിടെ ആൾക്കാർ വരുന്നില്ലേ?
ഞാൻ നിങ്ങളെ ഫോട്ടോ അമ്പലത്തിലെ ഫോട്ടോ ഇവിടെ ആരും കൊണ്ട് ഇപ്പോ നിങ്ങൾ നിങ്ങൾ മേത്ത് പിടിച്ച് കളിക്കുന്നത്, നിങ്ങൾ മേത്ത് പിടിച്ച് കളിക്കുന്നേ, മേത്ത് പിടിച്ച് കളിക്കുന്ന
നിങ്ങളോട് രണ്ട് തവണ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞു. ദേ, ദേ, ദേ. ആ ആ
അമ്പലത്തിൽ ഇവിടെ അമ്പലത്തിന് ദേവസ്വം സ്റ്റാഫാണ്. നിങ്ങൾ വെറുതെ തമാശ മേത്ത് പിടിച്ച് കളിക്കുന്നോ?
ആ എന്ത് സ്റ്റാഫായാലും.
ജയസൂര്യയ്ക്ക് ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേരാണ് മർദ്ദിച്ചതെന്നും ക്യാമറ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയും വയറിൽ ഇടിക്കുകയും ചെയ്തെന്നാണ് പോലീസിന് നൽകിയ പരാതിയിൽ. സജീവ് നായരുടെ പരാതിയിൽ മൂന്ന് പേർക്കെതിരെ കേസെടുത്തു. വിഷയത്തിൽ ജയസൂര്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Kairali News, കണ്ണൂർ.